നിങ്ങളുടെ കൂട്ടത്തിൽ പ്രേതക്കഥ പറയുന്ന ആരെങ്കിലും ഉണ്ടോ?
ഹൊറർ റിലേറ്റഡ് കാര്യങ്ങൾ രണ്ടുപേരും ഭയങ്കര ധൈര്യമുള്ള ആൾക്കാരായതുകൊണ്ട്.
മാത്യു, ഈ സിറ്റുവേഷൻ മാത്യുവിന് ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും ഉള്ളി? ധൈര്യമായിരിക്കും, പേടിയായിരിക്കോ, അത് അറിയാൻ ശ്രമിക്കും.
ആ, അല്ല, ഞാനത് ഓഫ് ചെയ്ത്
എടുത്തെറിഞ്ഞ്
ബാറ്ററി വല്ലതും ഉപയോഗിക്കും.
അതേ സെയിം ഗണ്ണ്, എൻ്റെ കയ്യിൽ സെയിം ഗണ്ണാണുള്ളത്.
ആ,
കുറച്ച് ബാക്കോട്ട് പോയി. ഒരു തവണ എന്തോ ഇങ്ങനെ കാണിച്ചപ്പോൾ വന്ന് നേരെ
സുഖമാണോ?
സുഖമാണ്.
ഇത്
സുഖമാണ്.
ഞങ്ങളങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്.
ഞാൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ഓടിച്ചൊക്കെ എത്തിക്കാനൊക്കെ പറ്റും, പക്ഷെ എനിക്ക് ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എപ്പോഴും വണ്ടിയിലുണ്ടാവും.
ഉണ്ടായിരുന്നു. ഓ ഓ
അത് ബ്രേക്കും ആക്സിലേറ്ററൊക്കെ ഒന്ന് മാറി. സിനിമ ജനറലി സംസാരിക്കുന്നത് ഇപ്പം ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ തിയു, ദേവിക ചെയ്യുന്ന ചാരു എന്ന് പറയുന്ന കഥാപാത്രം, ജഗദീഷ് ചേട്ടൻ ചെയ്യുന്ന അയ്യപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം, ഇവരുടെ മൂന്നുപേരുടെയും കഥയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും ഒക്കെയാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ഫിലിമാണ്.
ആ.
സിമ്പിളായ ഒരു
Simple.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. വീണ്ടും ഒരു സിനിമാ വിശേഷമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ഈ സിനിമയുടെ ടൈറ്റിലാണ് നമുക്കൊന്ന് ആ കേൾക്കാൻ തന്നെ ഒരു ഫീലാണ്, സുഖമാണോ സുഖമാണ്. എന്തായാലും സിനിമയുടെ വിശേഷവുമായി നമ്മളോടൊപ്പം ചേർന്നത് ദേവിക ആൻഡ് നമ്മുടെ സ്വന്തം Mathew. Welcome
Thank you, thank you,
thank you,
to our show.
thank you, thank you, thank you.
thank you.
സുഖമാണോ?
സുഖമാണ്.
ഇത്
സുഖമാണ്.
അതെ അതെ, എല്ലാവരും.
അതും ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്.
ഓ, അതും പറയണ്ട. ഓക്കെ, എന്തായാലും നല്ല ടൈറ്റിലല്ലേ, ഒരു വെറൈറ്റി ടൈറ്റിൽ.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ലൊക്കേഷൻ സെറ്റ്? അതൊക്കെ സുഖമായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. വളരെ വളരെ ചെറിയൊരു സിനിമയായതുകൊണ്ട് തന്നെ ഭയങ്കര അധികം ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല ഷൂട്ട്.
സുഖമായിരുന്നു ആക്ച്വലി.
എനിക്ക് തോന്നുന്നു ഒരു 30, 33 അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ,
പൊതുവെ ഇപ്പം 30 ദിവസങ്ങളിൽ തീരുന്ന സിനിമകളൊക്കെ വളരെ കുറവാണ്.
38.
ആ പെട്ടെന്ന്.
അതെ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർന്നു.
അതെ.
അതെ, ശരിക്കും നമുക്ക് കാണുന്ന ചില സിനിമകൾ കാണുമ്പോഴും അങ്ങനെയാണ്, അയ്യോ പെട്ടെന്ന് തീർന്നു പോയി, നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നി അങ്ങനെയാണ്. അത് നല്ലതാ അല്ലേ? ഈ പണ്ടൊരു ചൊല്ലുണ്ട്, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്താന്നൊക്കെ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സിറ്റുവേഷനായിട്ട് മാച്ചല്ലേ അല്ലേ?
ആണാണാണാണ്.
ആ ഓക്കെ.
അതെ അതെ അതെ.
ദേവിക, എന്താണ് ഇതിലെ ക്യാരക്ടർ എന്താണ്?
ഇതില് ചാരു എന്നാണ് ക്യാരക്ടർ പേര്. ഭയങ്കര അൺകൺവെൻഷണൽ മോട്ടീവ്സ് ഒക്കെ ആയി വരുന്ന ഒരു കുട്ടിയാണ്.
ആ
ഭയങ്കര അൺകൺവെൻഷണൽ ആഗ്രഹങ്ങളാണ്.
ആ
അതിന്റെ കാരണം എന്താന്ന് പടം കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ at the end of the day എല്ലാവർക്കും വേണ്ട പോലെ ചാരുവിനും വേണ്ടത് ടു ബിലോങ്.
ഓക്കെ,
നമ്മൾ ചുറ്റും നമുക്ക് ഇഷ്ടം ഉള്ള ആൾക്കാർ ചുറ്റും ഇരിക്കണം.
ആ
ആ ഒരു മോട്ടിവേഷൻ മാത്രമേ ആ കുട്ടിക്കുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
അതെ,
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ലൊക്കേഷനൊക്കെ? ദേവിക എങ്ങനെയുണ്ടായിരുന്നു?
അല്ല,
ചുറ്റുമുള്ളവരൊക്കെ അടുത്ത് വന്നിരിക്കണ്ടായിരുന്നോ?
അതെന്താ?
ദേവിക എല്ലാവരുടെ അടുത്തും പോയിരിക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ. എങ്ങനെ എന്താണ് നമ്മുടെ ക്യാരക്ടറും ഇതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ല, ഞാൻ തിയോ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ആ
പറഞ്ഞ പോലെ സിനിമ ജനറലി സംസാരിക്കുന്നത് ഇപ്പം ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ തിയോ, ദേവിക ചെയ്യുന്ന ചാരു എന്ന് പറയുന്ന കഥാപാത്രം, ജഗദീഷ് ചേട്ടൻ ചെയ്യുന്ന അയ്യപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം. ഇവരുടെ മൂന്നുപേരുടെയും കഥയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും ഒക്കെയാണ് സിനിമ ചർച്ച ചെയ്യുന്നതും സിനിമ പറയുന്നതും.
ഓക്കെ. ആ
അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ തിയോ. തിയോ വളരെ കുഞ്ഞായിരിക്കുന്ന മുതലേ തിയോൻ്റേതായിട്ടുള്ള കാരണങ്ങളല്ലാണ്ട് തന്നെ അവൻ ജീവിതത്തിൽ ഒറ്റപ്പെടൽ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ അവനാകെ പിന്നെ ഒരു ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാൻഡ് ഫാദർ മരിക്കുകയും അപ്പോൾ അവൻ ആകെ ഒരു ചെറിയ ജോലിയൊക്കെ ചെയ്ത് അവൻ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഇവൻ ആഗ്രഹിക്കുന്നത്, ഇവൻ പുറത്തു പോകുമ്പോഴൊക്കെ കാണുന്നതും, അല്ലെങ്കിൽ ഇവൻ ചായ കുടിക്കാൻ പോകുമ്പോൾ ഒരു കടയിൽ നിന്ന് ഇവൻ ശ്രദ്ധിക്കുന്നതും, ഒരു ഫാമിലി വന്ന് അവരുടെ മക്കളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഇവനിതൊന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒരാളൊരു ഗേൾ ഫ്രണ്ടായിട്ടിരുന്ന് സംസാരിക്കുന്നതും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതൊക്കെ എൻ്റെ ലൈഫിലും വേണം. അപ്പോൾ ഈ ലോൺലിനെസ്സിൻ്റെ ഒരു പീക്കിൽ അവൻ അവൻ്റേതായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തുവാണ്. അപ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും ആ ഒരു സൊല്യൂഷൻ കുറച്ച് ഫാൻറ്റസിയുടെ ഒരു എലമെൻ്റ് ആയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും ആൾക്കാർക്ക് പെർസീവ് ചെയ്യാം.
ആ
അതൊരു ആത്മാവാവാം, അല്ലെങ്കിൽ ഇവൻ്റെ തോന്നലാവാം, അല്ലെങ്കിൽ സവമാനത്തിലെ പോയൊരു ഡെലൂലു ആവാം.
ഓക്കെ ഓക്കെ. ഓക്കെ.
ഡയറക്റ്റായിട്ട് നോക്കുമ്പോൾ അങ്ങനെ തോന്നാം, പക്ഷെ അതിന് എങ്ങനെ വേണമെങ്കിലും നമുക്കതിനൊരു മീനിങ്.
ഒരു പ്രത്യേക രീതിയിലൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ.
അങ്ങനെ അവൻ അതിൻ്റെ ഇതിൽ പോകുമ്പോൾ എങ്ങനെയാണ് റിയൽ ആയിട്ടുള്ള കണക്ഷൻസ് ഫോം ചെയ്യുന്നത്, എങ്ങനെയാണ് ഐപ്പ്, ജഗദീഷ് ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ ഐപ്പിനെ പരിചയപ്പെടുന്നതും ചാരുവിനെ പരിചയപ്പെടുന്നതും, ഇവരെങ്ങനെയാണ് ഇവൻ്റെ ജീവിതത്തിൻ്റെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാവുകയും ഇവൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവൻ എങ്ങനെയാണ് നേടുന്നത്, അവൻ ആഗ്രഹിക്കുന്ന പോലെ അവനും അവൻ്റെ ഇഷ്ടങ്ങളും അവന് ഇഷ്ടപ്പെടുന്നതും അവന് ഇഷ്ടപ്പെടുന്നതും അവൻ്റെ സന്തോഷങ്ങളും വിഷമങ്ങളും കേൾക്കാനും അവൻ്റെ കൂടെ നിൽക്കാനുള്ള ആൾക്കാരെങ്ങനെയാണ് ഇവന് കിട്ടുന്നതെന്നുള്ളതൊക്കെയാണ് സിനിമ.
ഓ, ഇതിൽ വന്നേ ഒരു ചോദ്യം ഒരു ഉത്തരവും അല്ലേ?
അതെ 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 അതെ.
Okay okay.
അപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്നും നമുക്ക് ഈ ടൈറ്റിൽ ഇല്ല.
ആ
എനിക്ക് തോന്നുന്നു പടത്തിൻ്റെ ഒരു ഫസ്റ്റ് എഡിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ അവർ പ്രൊഡക്ഷനും ഡയറക്ടറും യോജിക്കുന്ന ഒരു ടൈറ്റിലിട്ട് എത്തിയത്.
ആ
അപ്പോൾ നമ്മുടെ ഡയറക്ടർ തന്നെ പെർസീവ് ചെയ്തേക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, first half of the cinema ഈ മൂന്ന് ക്യാരക്ടേഴ്സിൻ്റെ അടുത്തും സുഖമാണോ എന്ന് ചോദിക്കാൻ അങ്ങനെ ആരും ഇല്ല. പിന്നെ അവരവരെ കണ്ടുപിടിക്കുകയും സെക്കൻഡ് ഹാഫിൽ സുഖമാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ അവരെത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്.
ഒരാൾക്കാർ
അതാണ് സിനിമയുടെ ഒരു ഇത്.
ഒരു പ്രത്യേകതരം യാത്ര അല്ലേ?
അതെ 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 അതെ
ഓക്കെ. നമ്മൾ ഇതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ ഇതെന്താണ്, ഹൊറർ മൂവിയാണോ കോമഡി, ഒരു പിടുത്തവും കിട്ടണില്ല, എന്തോ എന്തൊക്കെയോ വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ശരിക്കും ഒരു സസ്പെൻസ് ആയിട്ട് അതങ്ങനെ നിൽക്കട്ടെ, ബാക്കി അത് ബിഗ്
അതെ.
അതെ അതെ,
സ്ക്രീനിൽ തന്നെ കാണണം. വെറുതെ നമ്മൾ കഥ പറഞ്ഞ് അതിലേക്ക് പോകണ്ട.
വളരെ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ഫിലിമാണ്.
ആ
സിമ്പിളായ ഒരു ഫിലിമാണ്. അതെ
സിമ്പിളായിട്ട് നമ്മൾ അങ്ങനെ ഒരു വലിയ ട്വിസ്റ്റോ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒന്നും നടക്കുന്നില്ല.
ആ Okay okay.
Touch ചെയ്യാനാണ് സിനിമ ശ്രമിക്കുന്നത്.
ആ
ഒരു ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ കാണാൻ വരുന്ന ഓഡിയൻസിനെ ടച്ച് ചെയ്യാൻ പറ്റുമോ, അവർക്ക് ഈ ക്യാരക്ടേഴ്സായിട്ട് കണക്ട് ചെയ്യാൻ
ഒരു കണക്ഷൻ കിട്ടും. ആ
അതെ.
കിട്ടുമോ, അതാണ് നമ്മുടെ സിനിമ പ്രൈമറിലി ശ്രമിക്കാൻ പോകുന്നത്. ആ സിനിമ കഴിയുമ്പോൾ ആൾക്കാർക്കും അവരുടെ സാഹചര്യങ്ങളോടൊരു ഇപ്പൊ ഈ കഥ കേൾക്കുമ്പോൾ ഇപ്പൊ എനിക്ക് ഏറ്റവും വലിയ ഇതുണ്ടായെന്ന് വെച്ചാൽ ഞാൻ എന്തുമാത്രം ബ്ലെസ്ഡ് ആണ്, എനിക്ക് നല്ല സപ്പോർട്ടിങ് ആയിട്ടൊരു ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ഭയങ്കര ദൈവത്തിനോടൊക്കെ ഭയങ്കര നന്ദിയുണ്ട് അത് ജീവിതത്തിൽ സംഭവിക്കുന്നതിൽ. അപ്പൊ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒക്കെ നമുക്ക് നമ്മുടെ ചുറ്റിനുള്ളതിനൊക്കെ ഒന്നും കൂടെ ഒന്ന് ചെറിഷ് ചെയ്യാന്നൊക്കെ ഉള്ളൊരു സംഭവമാണ്.
ഓക്കെ, ഇതിൽ പോകുന്നുണ്ട്. നൈസ്, അടിപൊളി. വേറെ സംഭവം മാത്യുവിനെ ഞാൻ മീശ വെച്ചിട്ട് നമ്മൾ നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഒരുപ്പെട്ട നമ്മുടെ അമ്മമാരും ഇവരൊക്കെ വലുതാവല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും മാത്യു. അയ്യോ വലുതാവരുത്, ആ എന്നും ആ ഒരു നിഷ്കളങ്കത്തുള്ള ഫേസ്, ചിരി, ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ലുക്കൊക്കെ മാറി വന്നു, അടിപൊളിയായിട്ടുണ്ട്, വലുതായി
Thank you.
നിഷ്കളങ്കത്വമൊക്കെ ഉണ്ട് ഇപ്പോഴും. പക്ഷെ
ഉണ്ട്. ആ മാത്യുവിന് മെയിൻ സാധനമാണ് ഒരു നിഷ്കളങ്ക. നമ്മുടെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവില്ലേ നന്നായി പഠിക്കുന്ന ഒരു എല്ലാത്തിനും ആക്റ്റീവായിട്ടുള്ള കുട്ടി, അങ്ങനെയാണോ സെറ്റിലൊക്കെ?
മാത്യു അത്യാവശ്യം ആക്റ്റീവാണ്. നമ്മള് പിന്നെ സെറ്റിൽ ഭയങ്കര ഫണ്ണായിരുന്നു, കാരണം എല്ലാരും ഇരുന്ന് മിണ്ടി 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 പോയൊരു സെറ്റായിരുന്നു. അങ്ങനെയാകുമ്പോൾ ഭയങ്കര രസമാണ് വർക്ക് ചെയ്യാൻ വേണ്ടി.
ആഹാ,
എല്ലാ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് വന്നിരുന്ന് മിണ്ടുന്ന പോലെ. അതും എന്തെങ്കിലുമൊക്കെ റാൻഡം കാര്യങ്ങളെ പറ്റിയായിരിക്കും ഈ ഷോർട്സിന്റെ ഇടയിലൊക്കെ എല്ലാരും കൂടെ ഇരുന്ന് ഞാനും മാത്യു മിണ്ടി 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 എവിടെയെങ്കിലൊക്കെ എത്തും.
ഓക്കെ. ആഹാ, നിങ്ങളുടെ കൂട്ടത്തിൽ പ്രേതക്കഥ പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ആരാ?
ഇല്ല ഇല്ല ഇല്ല, രണ്ടുപേരും
രണ്ടുപേർക്കും പ്രേതം ഹൊറർ റിലേറ്റഡ് കാര്യങ്ങൾ രണ്ടുപേരും ഭയങ്കര ധൈര്യമുള്ള ആൾക്കാരായതുകൊണ്ട്
ചർച്ച ചെയ്യാറില്ല.
ചർച്ച ചെയ്യാറില്ല.
ചർച്ച ചെയ്യാറില്ല. അല്ല, ഈ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ചില പോയിന്റിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഒരു പേടി വരും. സ്വാഭാവികമായിട്ട് മനുഷ്യൻ പറഞ്ഞാൽ അങ്ങനെ പേടിച്ച സിറ്റുവേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ല, അങ്ങനെ ഭയങ്കര പേടിച്ച് ഇല്ല, ഞാനങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പെട്ടിട്ടുണ്ട് ഇതുവരെയായിട്ട്.
വിട്ടിട്ടില്ല. ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലുമൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതെ അതെ.
ദേവിക്കോ?
അങ്ങനത്തെ സിറ്റുവേഷൻ ഞാൻ ജീവിതത്തിൽ എനിക്ക് ഈ ഹൊറർ പടങ്ങളാണ് പേടി.
ആ
ജീവിതത്തിൽ പ്രേതത്തിന് അങ്ങനെ വലിയ പേടിയില്ല, അങ്ങനെ ഇരുട്ട് പേടിയില്ല, ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ ഓക്കെ,
എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് അങ്ങനെ സൂപ്പർ നാച്ചുറൽ ആയിട്ട് എന്തെങ്കിലും നടക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്കത് ഇഷ്ടമാവുന്നു. കാരണം മിസ്റ്റീരിയസ് എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളൊരു രീതിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ലാമ്പ് തന്നിട്ടുണ്ടായി.
നടക്കുന്നുണ്ട്.
അത് ആക്ച്വലി ഒരു പവർ കോഡ് ഉള്ള ലാമ്പാണ്.
ആ
അത് പ്ലഗ് ചെയ്ത് സ്വിച്ച് ഇട്ടാലേ കത്താവുള്ളൂ.
ഓക്കെ.
പക്ഷേ ഒരു ദിവസം ഞാൻ എൻ്റെ ബെഡിൽ ഞാൻ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഒരു മൂൺ ഷേപ്പ് ലാമ്പാണ്, അതെൻ്റെ ബെഡ് പോസ്റ്റിന് മുകളിലിരിക്കുക. രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് കിടക്കുമ്പോൾ ഇതിങ്ങനെ ഓൺ ആയിക്കൊണ്ടിരിക്കുക.
ഓ ആ
ഇത് ലാമ്പ് താനേ ഓണാവുക, പിന്നെ അത് ഓഫായി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു റിസർവ് സിസ്റ്റം, എന്തെങ്കിലും ഒരു പവർ റിസർവ് അതിലുണ്ടാവും.
പേടിയൊന്നും വന്നില്ല.
അതുകൊണ്ടാണ് കുറച്ച് പേടിനെക്കാട്ടും എന്താ നടക്കണേ, എന്താ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ.
എന്താ ഇവിടെ നടക്കുന്നത്?
അതാ ജീവിതത്തിലില്ല. ഒരു ഹൊറർ സിനിമ എന്നോട് കാണാൻ പറഞ്ഞാ പക്ഷെ എനിക്ക് പറ്റൂല.
ഇല്ല. മാത്യു, ഈ സിറ്റുവേഷൻ മാത്യുവിന് ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും ഉള്ളി? ധൈര്യമായിരിക്കും, പേടിയായിരിക്കോ?
അല്ല, ഞാനത് ഓഫ് ചെയ്ത്
അത് അറിയാൻ ശ്രമിക്കും.
എടുത്തെറിഞ്ഞു.
ബാറ്ററി വല്ലതും ഊരി വെക്കും.
ബാറ്ററി ഇല്ല,
ബാറ്ററി ഇല്ലെന്ന്
ആ,
ബാറ്ററി ഇല്ല. അതിന് കൂടെ ഒരു മറ്റേ കുത്തണ സാധനവും അഡാപ്റ്ററൊക്കെയാ വന്നേ.
എനിക്ക് പിന്നെ റൂം ചേഞ്ച് ചെയ്യും.
വേണമെങ്കിൽ മാറ്റിയാലോ വെക്കും. അതെ
അതെ, അല്ലെങ്കിൽ അടുത്ത റൂമിലേക്ക് എന്തു അവരെ ബുദ്ധിമുട്ടിക്കണം എന്തിനാ?
അതെ ഉറപ്പായിട്ടും. അതെ
അതല്ലേ നമുക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ ഈ പരിചയമില്ലാത്ത കൂടുതൽ ഈ ആൾക്കാർ പ്രേതത്തിനെ കാണാത്തവരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രേതത്തിനെ കണ്ട പോലെ സംസാരിക്കുന്നത്.
അതെ.
അങ്ങനത്തെ ഒരു ഗ്യാങ് എല്ലായിടത്തും ഉണ്ടാവും.
ഉണ്ട്
ആ സാധനമാണ് നമ്മുടെ തലയിൽ കിടക്കുക എപ്പോഴും ചെറുപ്പം മുതലേ.
ഉണ്ട് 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 ഉണ്ട്.
ഈ പേടി എന്തിനോടാ ശരിക്കും ലൈഫിൽ പേടി എന്തിനോടാ രണ്ടുപേർക്കും?
അല്ല, അതിപ്പോ എന്ത് പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് ശരിയാവുമോ എന്നുള്ള പേടി.
പേടിയാ.
ഓക്കെ, അങ്ങനെ ഒരു ദേവി പാറ്റ പല്ലി അങ്ങനത്തെ സാധനങ്ങളോ
ആ ഓ, എനിക്ക് പാമ്പ് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, പാമ്പ് എനിക്കും പേടി.
പേടി. അപ്പം അങ്ങനെ ഒരു മൂവിയിലപ്പം നമ്മൾ ഇല്ലല്ലേ, മൂവിയിലൊരു പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിടാൻ പറഞ്ഞാൽ ഇടൂ.
പാറ്റാ പല്ലി പേടിയില്ല, പക്ഷെ
CG ഇല്ലല്ല, അത് ഇടുവായിരിക്കും.
ഇത് ചിലപ്പോ ഇടുവായിരിക്കും. ആ.
ചിലപ്പോൾ ആ ടൈമില്ലല്ലേ.
അതെ അതെ.
ഓക്കെ, എന്തായാലും ഇപ്പം നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ ജഗദീഷ് ചേട്ടൻ്റെ നമുക്ക് ജഗദീഷ് ചേട്ടൻ്റെ ഓരോ സിനിമയിലും ക്യാരക്ടറുകൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ എല്ലാത്തിലും വെറൈറ്റി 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 സാധനം.
ഓ ഓ, ഓ.
അപ്പോൾ ഇതിൻ്റെ ട്രെയിലറിൽ കണ്ടപ്പോഴും നമുക്കിങ്ങനെ കുറേ കണ്ടുവന്നതിൽ ഓക്കെ എന്തൊരു പുതിയ സാധനം പിടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയാണ്?
ഭയങ്കര അടിപൊളിയായിരുന്നു ജയേഷേട്ടൻ്റെ ഒപ്പം. ജയേഷേട്ടൻ ഭയങ്കര സീനിയറാണ്, ഭയങ്കര കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ പക്ഷെ എന്നാൽ പോലും നമ്മളെയൊക്കെ ഭയങ്കര റെസ്പെക്ട് ചെയ്യും, എല്ലാവരെയും ഒരേപോലെ കാണുന്നത്. ഞാൻ പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരെ മാത്രമല്ല, ജനറലി പുറത്തുനിന്നൊരാളെയാണെങ്കിൽ പോലും എല്ലാവരുടെ അടുത്തും ഒരേപോലെ.
ആ ഒരു ക്വാളിറ്റി പുള്ളി ഇങ്ങനെ
അത് ഭയങ്കര അടിപൊളി ക്വാളിറ്റിയാണ്.
നമ്മളെക്കാട്ടും യങ് ആയ സ്പിരിറ്റും ഉണ്ട്. അതെ,
അതെ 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 അതെ, നമ്മളെക്കാളും എനർജി.
ആണല്ലേ, അതാണ് എനിക്കറിയേണ്ടത്.
എപ്പോഴും ഓണാണ്, എപ്പോഴും
ആ,
ആ
ഓൺ.
നമ്മളെ ഇടയ്ക്ക് നമ്മളൊക്കെ ഇടയ്ക്ക് മറ്റേ ചിലപ്പോൾ നമുക്കൊരു ദിവസം കുറച്ച് ഡള്ളായിരിക്കും നമ്മളപ്പോൾ നമുക്ക് അധികം മിണ്ടാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് ചിലപ്പോൾ സംസാരിക്കാനൊക്കെ കുറച്ചൊരു മടിയായിരിക്കും.
ആ ആ
ജയേഷേട്ടൻ എപ്പോഴും ഓണാണ്. ജയേഷേട്ടൻ എപ്പോഴും ഭയങ്കര എല്ലാവരെയും ജെന്യുവൻലി എല്ലാവരെയും എന്റർടൈൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓക്കെ ഓക്കെ, പുള്ളിക്ക് അറിയാം ആരെങ്കിലുമൊക്കെ ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക.
അതെ. ആ, അല്ല, പുള്ളി ഭയങ്കര രസമായിട്ടിരിക്കും.
അതിനെക്കാട്ടും ഒരു ബ്ലാങ്ക് സ്പേസ് ഉള്ള ഒരു മൊമെന്റ് ആണെങ്കിൽ അവിടെ ഒരു കഥയോ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റോ അല്ലെങ്കിൽ ഒരു എനാക്ട്മെന്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഒന്നും
ആ
എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുക,
കൂടെ ലൈവ്ലി ആക്കുന്ന. അതെ
ഓ
എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുക, എന്ത് ചെറിയ കാര്യങ്ങളായാലും പോലും എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളൊരിതുണ്ടല്ലോ.
ഭയങ്കര അത് വലിയൊരു കാര്യമാണ് അല്ലേ? നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊരു എക്സ്ട്രാ ഒരു അവാർഡ് കിട്ടിയ പോലെ അല്ലേ അങ്ങനെ പ്രത്യേകിച്ച്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ, ഉറപ്പായിട്ടും. അതും ജഗദീഷ് ചേട്ടനെ പോലെയുള്ള ആളുടെ ഇതിൽ നിന്ന് വരുമ്പോഴേ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റും ആണ്.
തീർച്ചയായിട്ടും നമ്മുടെ ആക്ടിങ് ഒക്കെ കണ്ടിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞേക്കുന്നൊരു ഓർമ്മയുള്ളൊരു കാര്യം പറയാമോ?
അല്ല, ജഗദീഷ് ചേട്ടൻ അങ്ങനെ നമ്മൾ ഉപദേശിക്കുന്ന ഒരാളല്ല. ജഗദീഷ് ചേട്ടൻ പ്രവൃത്തികളിൽ നിന്ന് നമ്മളെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ള അങ്ങനെ ഒരാളാണ്.
ആഹാ
പക്ഷെ ഒബ്വിയസ്ലി സജഷൻസ് തരും, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ കുറച്ചും കൂടെ ഒരു ഇത് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചോട്ടോ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ.
ആ ഓ പറയും നമ്മുടെ അടുത്തല്ലേ, കൂടെ നിന്ന്.
അപ്പൊ നമുക്ക് നല്ലതാ അത്. കാരണം ഇവര് ഇത്രയും വർഷം വർക്ക് ചെയ്ത എക്സ്പീരിയൻസിൽ നിന്നാണല്ലോ അത് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളും അത്രയും സമയം എടുക്കുന്നില്ല, നമുക്കത് ഇപ്പോഴേ അവര് തരിക. അപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താന്ന് വെച്ചാൽ അവര് ഈ 30-40 വർഷം വർക്ക് ചെയ്തതിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തരിക.
അതെ,
അതെ
പെട്ടെന്ന് പറഞ്ഞ്
അതെ അതെ,
അതെ
അതെ, ശരിക്കും നമ്മൾ ഓപ്പോസിറ്റ് ഒരു എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് പലതും പഠിക്കുമല്ലേ?
ഭയങ്കര ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മൾ അതിൻ്റെ ഒപ്പം കയറി വരും, നമ്മളൊരിക്കലും താഴത്തേക്കല്ല പോവുക.
അതെ, പിന്നെ ഇല്ല, പിന്നെ നമ്മുടെ ഒരു കോ ആക്ടർ നല്ലതാണെങ്കിൽ നമ്മളും അത്രത്തോളം നല്ലതാവും. അത് ഭയങ്കര.
നല്ലതാവും. ഓക്കെ, നിങ്ങളുടെ കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു? അതിലേക്കാണ് ഞാൻ വന്നത്, വളഞ്ഞിരിഞ്ഞ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
സെറ്റിലാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. നമുക്ക് I mean അറിയാം, പക്ഷെ അങ്ങനെ സംസാരിച്ചിട്ടോ ഇല്ല.
ഉം.
ഇല്ല, ഒന്നുമില്ല.
ആഹാ.
അപ്പൊ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞങ്ങൾ അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്.
ഞാൻ ഭയങ്കര അടിപൊളിയായിരുന്നു.
അതെ,
ആ, ഛേ. ഈ
നീ ഭയങ്കര അടിപൊളിയായതുകൊണ്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഷൂട്ട് പൂർത്തീകരിക്കാൻ പറ്റി.
പറ്റി. ഓ, എല്ലാം മുകളിലിരിക്കുന്നത്.
എല്ലാം ദേവികയുടെ കൃപ.
അയ്യോ, ഇത് കട്ട് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങും.
നമ്മുടെ ചിലവർ നമ്മൾ പുതിയതായിട്ട് കാണുമ്പോൾ കണക്റ്റ് ആവുന്നത് ചിലപ്പോൾ ഒന്ന് യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്തിലായിരിക്കും.
ആ, ഉറപ്പായിട്ടും. നമുക്ക് നമ്മുടേതായ, ഞങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള കുറേ മ്യൂസിക് ഇൻട്രസ്റ്റുകളും അല്ലെങ്കിൽ
ആഹാ.
മ്യൂസിക്, മൂവി
സിനിമകളും, അപ്പൊ അതിനെയൊക്കെ പറ്റി സംസാരിക്കുകയും
ആ ആ.
എല്ലാം.
ആ
ലിറ്ററലി എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ ഒരു കാര്യത്തിലായിരിക്കും തുടങ്ങുന്നത്, പക്ഷെ അത് എവിടെ
ഉം.
ആ സംസാരിച്ച്
എത്തുന്നു ആര്. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടുപേരും ഇപ്പൊ വെറുതെ വിടുവാണെങ്കിൽ നമ്മൾ മിണ്ടി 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 മിണ്ടി
അങ്ങ്
അതെ, എവിടെയെങ്കിലുമൊക്കെ
എവിടെയെങ്കിലൊക്കെ എത്തും ഒരു പോയിന്റ് ആയപ്പോഴത്തേക്ക്.
ടോപ്പിക് ഒരുപാടുണ്ടാവും,
ഉറപ്പായിട്ടും.
അതെ അതെ.
കാരണം കോമൺ ആയിട്ട് കണക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ആ അതെ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാവണമെന്നൊന്നും ഇല്ല.
അതും നമ്മള് ന്യൂ ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ
ആ,
അതെ അതെ.
രണ്ടാളെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാർക്ക് മിണ്ടി തുടങ്ങാൻ ഭയങ്കര ഭയങ്കര രസമല്ലേ അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാരെയും ഷെയർഡ് ഇൻട്രസ്റ്റ് എന്താണ്, അതെന്താ, അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ കുറേ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി സെറ്റിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലും നല്ല എക്സ്പീരിയൻസസ് ഉണ്ടായി.
ഉം.
അതിൻ്റെ ഇടയിൽ നമ്മൾ ട്രിവാൻഡ്രത്തായിരുന്നു ഷൂട്ട്.
ഉം.
ഒരിക്കലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ മിണ്ടാണ്ടിരുന്ന ചിലപ്പോൾ അങ്ങനെയായിരിക്കും. നമ്മൾ കാസ്റ്റ് കുറച്ച് പേരും നമ്മൾ ആക്ച്വലി കോവളത്ത് ബീച്ചിൽ പോയി ഒരു ദിവസം നമ്മൾ ചുമ്മാ ബീച്ചിലിരിക്കുക കുറേ നേരം, കുറേ മിഡ് നൈറ്റ് ഒക്കെ കഴിയുന്നവരെ വെറുതെ സ്റ്റാർസ് ഒക്കെ നോക്കി സീ ഒക്കെ നോക്കി ഇങ്ങനെ ചുമ്മാ ഇരിക്കുക.
ഉം. ആ.
എനിക്ക് തോന്നുന്നു അന്നായിരിക്കും ആകെ മിണ്ടാതിരുന്നുണ്ടാവും കുറച്ച് നേരത്തേക്കെങ്കിലും.
ഉം.
പക്ഷെ
ബാക്കി
ഇൻക്ലൂഡിങ് ജയശേഷൻ. ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും ജയശേഷനൊക്കെ വന്ന ഇതിൽ
വരുന്ന അതെ
ആ തീർച്ചയായിട്ടും പാട്ടൊക്കെ പാടുമോ?
ജയശേഷനും സംസാരിക്കും. പിന്നെ പിന്നെ ഉറപ്പായിട്ടും.
നന്നല്ലേ, നന്നായി പഴയ പാട്ടുകൾ പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടുന്ന കേട്ടിട്ടുണ്ട്.
പാട്ട് പാടും, അതെ പാടും.
നിങ്ങൾക്ക് പാട്ടൊക്കെ പാടി തരാറുണ്ടോ?
അങ്ങനെ പാട്ട് പാടി ഉറക്കുന്ന
ചുമ്മാ പുള്ളിയുടെ ആയിട്ടുള്ള കഥകൾ പറയാറുണ്ടോ?
ചോദിച്ചാ
ഉറപ്പായിട്ടും.
പഴയ എക്സ്പീരിയൻസ്
പാടിത്തരുമായിരിക്കും അല്ലേ?
കഥകൾ പറയുക, അത് ചെയ്ത് കാണിക്കുക എന്നുള്ളത്.
കഥകളൊക്കെ. ആ, എപ്പോഴും ആക്ടിവിറ്റി ഇന്റർവ്യൂവിലൊക്കെ പുള്ളി ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണിക്കുന്നില്ലേ,
അതെ,
അതെ അതെ അതെ
അത് ഞാൻ ഞെട്ടിയിട്ടുണ്ടല്ലേ.
ഉറപ്പായിട്ടും.
പല സാധനങ്ങളും നമ്മളിങ്ങനെ ചെറിയ സംഭവമായിരിക്കും,
അതെ.
ഡീറ്റെയിലിംഗ് ഭയങ്കര
ഡീറ്റെയിലിങ് ഭയങ്കരമായിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി അല്ലേ, എന്തായാലും അടിപൊളി.
ബിഗ് ബ്ലെസ്സിങ് ആണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കി ക്രൂ കംപ്ലീറ്റ്.
Actually very grateful.
ഇതിലെപ്പോഴും നമ്മൾ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ക്യാമറാമാൻ്റെ കാര്യമാണ്. കാരണം അദ്ദേഹമായിരിക്കും ഇതിൻ്റെ, അല്ല നിങ്ങളുടെ എപ്പോഴും ഇങ്ങനെ ഒരു കണക്ഷൻ കിട്ടുന്ന
Yes.
അതെ അതെ.
അവിടെ ആയിരിക്കും. അദ്ദേഹം ആയിരിക്കും ഏറ്റവും കൂടുതൽ ടെൻഷനും കഷ്ടപ്പാടൊക്കെ അവിടെ അനുഭവിക്കുന്ന ആളുകളൊന്നായിരിക്കും. എന്താണ് അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത്?
ടോബിൻ ചേട്ടനെ പറ്റി നല്ല കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ.
ആ.
ഭയങ്കര ഈസിയും കൺവീനിയന്റും ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ടോബിൻ ചേട്ടൻ.
അതെ.
ഉം.
More than anything he such a nice person. അത്രയും എനിക്ക് തോന്നുന്നില്ല അത്രയും ഒരു നല്ല മനുഷ്യന്മാരെ ഞാൻ വേറെ കണ്ടതിലില്ല. ടോബിൻ ചേട്ടൻ ഭയങ്കര ഒരു നല്ല ആളാണ് actually, literally definition of a good person.
ഓ ഓ ഓ ഓ
പക്ഷെ ഒരു തവണ ആക്ച്വലി ടോബിൻ ചേട്ടനെ നമ്മൾ പെയിൻ ബോൾ ഉള്ളൊരു സോങ് കട്ട് ഉണ്ടായി.
സോങ് കട്ടുണ്ട്.
ആ
അയ്യോ,
അല്ല
അല്ല, അപ്പൊ പെയിൻ ബോൾ അപ്പൊ നമ്മള് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചുമ്മാ ഒരു കളിക്കുന്ന പോലെ.
ഷൂട്ട് ചെയ്ത് കളിക്കുന്ന.
ആ
അപ്പം
അപ്പൊ ഫുൾ സേഫ്റ്റി ഇരിക്കൊന്നും ഇല്ല ഇതിന്. പെയിൻ ബോൾ ആണെങ്കിലും
ഓക്കെ ഓക്കെ.
മാത്യു
ചെറിയൊരു വേദന ഉണ്ടാവും.
ആ ജെല്ലി അടിച്ചോളുന്നു.
ചെറിയ
ചെറിയ
ആ ആ
വേദനയല്ല, നല്ല വേദന ഉണ്ടാവും, നല്ല വേദന ഉണ്ടാവും. You shot me also that day.
അത് അറിയാണ്ട്
ഓ ആ ടെസ്റ്റ് ചെയ്ത്
ആ
അത് ചെറിയ എന്തോ ഇതാ.
നോക്കിയാ.
പക്ഷെ ദേവിക ടോമിൻ ചേട്ടന്റെ മോന്തയ്ക്ക്
അല്ലല്ലല്ല, എന്തത് ട്വിസ്റ്റ് ചെയ്യുന്നോ സ്റ്റോറി?
ടോമിൻ ചേട്ടൻ ഇവിടെ എവിടെയോ
അല്ല അല്ല, നമ്മൾ ആക്ച്വലി അല്ല, നല്ല ആളാന്ന് ഇത് ഷൂട്ട് ചെയ്തോണ്ട് പറഞ്ഞല്ല.
ഇതിനാണ് ഇത്ര പൊക്കി പറഞ്ഞേ?
ഇൻ ജനറൽ ഓൾസോ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കൺവേഴ്സ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരാളാണ് ടോബിൻ ചേട്ടൻ്റെ അടുത്ത്.
ഓക്കെ, ചുമ്മാ.
ഇങ്ങനെ അവേഴ്സ് നമുക്കിങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരാളാണ് ടോബിൻ ചേട്ടൻ.
ഓക്കെ.
എന്നിട്ടും ഷൂട്ട് ചെയ്തു.
അല്ല അല്ല, നമ്മള് ആക്ച്വലി ഈ പെല്ലറ്റ് ഇല്ല, എൻ്റെ ഗണ്ണിൽ പെല്ലറ്റ് ഇല്ല.
ആ
കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് എയിമൊന്നും ഇല്ല.
ആ
അപ്പൊ ഞാൻ വെടിവെച്ച് എവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാ, ഞാൻ മര്യാദയ്ക്ക് ചെയ്യൂല അതിനുള്ളിൽ പെല്ലറ്റ് ഉണ്ടെങ്കിൽ.
ഓക്കെ.
മാത്യു ഇല്ലല്ല, മാത്യു ഒന്നാമത് ഫുൾ ഗിയർ ഇല്ല, ടീഷർട്ട് മറ്റു സാധനമൊന്നും
ആ
ഇല്ല ഇല്ല,
ഇട്ടിട്ടില്ല. അപ്പോൾ അതും കൂടെ I was too afraid to not അല്ല to put pellets and then do.
ഓക്കെ ഓക്കെ
അപ്പോൾ ഓൾറെഡി എൻ്റെ ഗണ്ണിൽ പെല്ലറ്റ് ഇല്ല.
ഓക്കെ.
അതിന് മുൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്യു ഇതിൻ്റെ ഇടയിൽ എന്നെ ഷൂട്ട് ചെയ്തു, എൻ്റെ കാലിലൊക്കെ കൊണ്ട് അത് ആ
ആ ഗ്യാപ്പിട്ട് മുന്നോട്ടാ നോക്കുന്നത്.
അത് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. അല്ല, അത് കുഴപ്പമില്ലാന്ന് കാണിക്കാൻ വേണ്ടി.
എന്നിട്ട് എന്നിട്ട് അല്ല നമ്മൾ ഷൂട്ട് അത് കഴിഞ്ഞിട്ട് ഈ പെയിന്റ് സ്പ്ലാഷ് ചെയ്യുന്ന ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് പെല്ലറ്റ്സ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ചുമ്മാ ടോബിൻ ചേട്ടന് ഒരു ഗണ്ണെടുത്ത് ഇങ്ങനെ എന്നെ ഷൂട്ട് ചെയ്യുന്ന പോലെ കാണിക്കുക. അപ്പം എൻ്റെ ഇതിൽ പെല്ലറ്റ് ഇല്ല, കാരണം അതിന് മുമ്പെയൊക്കെ ടോബിൻ ചേട്ടൻ്റെ മുഖത്തോ ഇങ്ങനെ ഇത്ര ഇത്ര ഡിസ്റ്റൻസിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് നോക്കുന്നു, ഇങ്ങനെ ആ ചുമ്മാ കളിക്കുന്നുണ്ട്.
ചുമ്മാ. ആ ഓക്കെ ഓക്കെ
ടോബിൻ ചേട്ടനാണ് തുടങ്ങിയത് ആക്ച്വലി, അങ്ങനെ ചുമ്മാ ഒരു ഗണ്ണെടുത്ത് ഇങ്ങനെ ഡിസ്ക്യൂ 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 എന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ ഇത്ര ഡിസ്റ്റൻസ് എന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
അങ്ങനെ ഏതൊരു സാഹചര്യത്തില്
ആരോ അതിനകത്ത് പെല്ലറ്റിട്ട്.
എന്നിട്ട് കുറച്ച് അതേ സെയിം ഗണ്ണ്, എൻ്റെ കയ്യിൽ സെയിം ഗണ്ണാണുള്ളത്, കുറച്ച് ബാക്കോട്ട് പോയി ഒരു തവണ എന്തോ ഇങ്ങനെ കാണിച്ചപ്പോ വന്ന് നേരെ ഇവിടെ
ആ
ചുമന്നൊക്കെ വന്നു, നല്ല വെള്ളം.
ഇതാ
റെഡ് കളർ, അവിടെ ടിഷ്യൂ ഒക്കെ ബ്രേക്കായി.
ഭയങ്കര നല്ല മനുഷ്യനാ.
ഞാനാണെങ്കിൽ
അപ്പൊ ഏതോ നേരത്തെ ഒരു പെല്ലറ്റ്
നെഞ്ചത്ത്,
അത് എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ,
ഒന്നല്ലെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ടോമിൻ ചേട്ടന്റെ നെഞ്ചത്ത്.
അയ്യോ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. അതും അറിയുമെങ്കിൽ നമ്മൾ അത്രയും, ഞാൻ ആക്ച്വലി മുഖത്തിന്റെ ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് അപ്പൊ ഞാൻ ഓർക്കോ ഭാഗ്യം അവിടെ ഒന്നും കൊള്ളാത്ത, എന്തോ ദൈവത്തിന് നന്ദി അവിടെ ഒന്നും കൊള്ളാത്ത, പക്ഷെ ഇവിടെ കൊണ്ടത് നല്ലതെന്നല്ല പറയണേ, എന്തായാലും അവിടെ കൊണ്ടല്ലോ.
ശരാ, അതെ, മുഖത്തുണ്ടില്ല, ഭാഗ്യം നെഞ്ചത്തേ കൊണ്ടുള്ളൂ.
അത് ആക്ച്വലി നല്ല പെയിൻ ഉണ്ട്, കാരണം എന്റെ കാലിൽ കൊണ്ടപ്പോ എനിക്ക് വേദനയായി.
ആഹാ.
പിന്നെ ടോബിൻ ചേട്ടൻ അവിടെ സ്റ്റക്കായി ഇങ്ങനെ നിക്കാ,
മനസ്സിലായി, കൊണ്ടു സാധനം.
ആ കൊണ്ട് ഇങ്ങനെ റെഡായി. അപ്പൊ ഞാൻ ഇങ്ങനെ
മാത്യു ഉണ്ടായിരുന്നോ അപ്പൊ സ്പോട്ടില്?
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല. അപ്പോ
അതിനെ തോക്കൊക്കെ താഴ്ത്തിട്ടിട്ട് കൈവെക്കനെ ഞാനല്ല,
ഞാനില്ല ഞാനില്ല. അപ്പോ ഞാൻ കൊറേ ഞാൻ സോറി പറഞ്ഞു, sorry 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 sorry.
sorry അല്ല, നെഞ്ചു തിരുമിത്താ.
പിന്നെ ടോബിൻ ചേട്ടൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട്
വീണ്ടും ഇപ്പൊ എനിക്ക് മനസ്സിലായി.
അല്ല, അതർവൈസ് ഓൾസോ
ഇത് കാണുന്ന ടോമിച്ചന്റെ എക്സ്പ്രഷൻ ഒന്ന് ഷൂട്ട് ചെയ്യണം. ഓക്കെ, അയ്യോ ഇത് ജസ്റ്റ് മിസ്സല്ലേ, അവിടെ ഓടി
അതാ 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 ഭാഗ്യം, ദൈവത്തിന് നന്ദി എന്ന് പറയുന്ന അതാ. കാരണം നമ്മൾ ചുമ്മാ കളിച്ചോണ്ടിരിക്കുക, അപ്പോ ഇന്ന ഡിറക്ഷൻ ഒന്നും ഓർക്കുന്നില്ലല്ലോ, ചുമ്മാ റിസ്ക്യൂ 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 എന്ന് കളിച്ചോണ്ടിരിക്കുക.
ചുമ്മാ
അപ്പൊ ഇത്ര ലിറ്ററലി ഇത്രയും ക്ലോസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
മാത്യു രക്ഷപ്പെട്ടു നിൽക്കുക. അല്ല, ഈ ഷൂട്ടിൻ്റെ ഇടയിൽ പറയാൻ പറ്റില്ലല്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ഇതുപോലെ ഓരോ പണി.
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ അതെ അതെ,
മാത്യുവിന് എന്തെങ്കിലും പരിക്കുകൾ?
ആ പരിക്കുകളെല്ലാം പല പല പരിക്കുകളും പറ്റിയിട്ടുണ്ട്.
കാലില് കുറ്റിയൊക്കെ കയറിയിട്ടുണ്ടല്ലോ അത്യാവശ്യം.
ആ എന്തൊക്കെയോ എന്തൊക്കെയോ പറ്റി.
എന്തൊക്കെയോ.
ഇതൊക്കെ ഇതിൻ്റെ പുറകെ വീട്ടിൽ പേടിയാണോ ഇങ്ങനത്തെ സീനൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ?
ഇല്ല, ഞാൻ അങ്ങനെ പറയാറില്ല. അതുകൊണ്ട് എന്തിനാ വെറുതെ അവരെ പേടിപ്പിക്കുന്നത്?
പറയില്ല. ആർക്കാ ഏറ്റവും കൂടുതൽ ടെൻഷൻ? ആർക്കാ ഇങ്ങനെ ഇങ്ങനെ പറയില്ല?
അല്ല, ഞാൻ അങ്ങനെ വീട്ടിൽ പറയാറില്ല. വെറുതെ എന്തിനാ അവരെ ഇതിന്റെ ഇത് പറഞ്ഞ് ഇങ്ങനെ എന്താ ചെയ്യാൻ പോകുന്നത്, വെറുതെ എന്തിനാ അവര് അവിടെ പോലും ഇല്ല, അവര് വേറെ എവിടെയോ ഇരിക്കുന്നത്,
അതെ,
അതെ അതെ
എന്തിനാ വെറുതെ അവര് ടെൻഷൻ അടിക്കുന്നത്?
അവരുടെ കൂടെ ടെൻഷനില്ല, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ ക്യാമറാൻ്റെ എഫേർട്ടിനെ കുറിച്ചാണ്.
അതെ,
അതെ
അദ്ദേഹം ഇതിൻ്റെ എനിക്ക് ട്രൈലർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അദ്ദേഹത്തിൻ്റെ വർക്ക്. എന്തായാലും കൊള്ളാം പുള്ളി.
യെസ് യെസ്.
അതുപോലെ ഇതിൻ്റെ ടോട്ടൽ ക്രൂ, ഒരു ചെറിയൊരു ക്രൂ പുറകിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
മ്യൂസിക്, അതെ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി മ്യൂസിക് ചെയ്തേക്കുന്നത്
അതെ
എല്ലാവരും ഒരു ഉഗ്രൻ ടീം വർക്കാണല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. മ്യൂസിക് ചെയ്തേക്കുന്നത് നിബിനാണ്.
ഓക്കെ.
നിബിൻ്റെ ആദ്യത്തെ സിനിമയാണ്.
അതെ,
ആ ആ
ഭയങ്കര രസമുള്ളൊരു ആൽബമാണ്. എനിക്ക് തോന്നുന്നു 7 to 8 പാട്ടുകളുണ്ട്.
ഓ
അതും ഭയങ്കര അപ്ബീറ്റ് ആയിട്ടുള്ള പാട്ടുകളല്ല, എന്നാൽ അത്ര സാഡും അല്ല, പക്ഷെ എന്നാൽ നമുക്ക് ഭയങ്കര കാച്ചി ആയിട്ടും നമുക്കൊരു ഡ്രൈവൊക്കെ പോകുമ്പോൾ കേൾക്കാൻ പറ്റുന്ന സോങ്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ലോഫി ആ ഒരു മൂഡുള്ള സോങ്സാണ്.
ആ ആ ഫീൽ ഗുഡ്. ഓക്കെ.
ഭയങ്കര രസമാണ്. അത് പടത്തിന്റെ ഇമോഷൻസ് ഒക്കെ ആയിട്ട് ഭയങ്കര ചേർന്ന് നിൽക്കുന്ന പാട്ടുകളാണ്.
ആ ഓ നൈസ് നൈസ്.
അപ്പോൾ ഭയങ്കര രസമായിട്ട് നല്ല album.
നല്ല ആൽബം.
Actually all the songs are really really good.
ഓ, എല്ലാം വെയിറ്റിംഗ് ആണ്, എല്ലാം വരട്ടെ, ഇത് കാണണം ഞങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഒരു ഒറ്റ ആളുടെ കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ, ഇതിൻ്റെ എല്ലാത്തിനും ഒരു ആർട്ട് ചെയ്യുന്നത്, കാരണം ഞാനത് പറയാൻ കാരണം പലരും ചിലപ്പോൾ സംസാരിക്കില്ല അവരെക്കുറിച്ച്. കാരണം ഇവർക്കും അവർ ചെയ്തേക്കുന്ന പല സിനിമകളിലും ആർട്ട് ഡയറക്ടേഴ്സിൻ്റെ കഴിവൊക്കെ നമ്മൾ ഞെട്ടും. പക്ഷെ അവരവിടെ ഇരിപ്പുണ്ടാവും കാണാൻ വേണ്ടി,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ, അല്ല,
അതെ,
അവരാരും തിരിച്ചറിയും കൂടിയില്ല.
ആർട്ട് ഡയറക്ടേഴ്സ് മാത്രമല്ല, ഇപ്പം കോസ്റ്റ്യൂം ആണെങ്കിലും
എല്ലാവരും
ആ എല്ലാം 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 എല്ലാം
കോസ്റ്റ്യൂം, മേക്കപ്പ്, ഇവരെല്ലാവരും ഈക്വലി നല്ല എഫേർട്ട് ഇടുന്നുണ്ട്.
എല്ലാവർക്കും.
കാരണം ഈ നമ്മൾ കാണുന്ന വിഷ്വൽ ഒരു ക്യാമറമാനെ ഷൂട്ട് ചെയ്യുന്ന അയാൾ ക്യാമറമാൻ ലൈറ്റപ്പ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യുന്നത്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ അതിൽ ബാക്കി വരുന്ന ആക്ടേഴ്സ് അല്ലാണ്ട് ബാക്കി വരുന്ന എല്ലാം ഒരു ആർട്ട് ഡയറക്ടറാണ് സെറ്റ് ചെയ്യുന്നത്.
അതെ.
പ്രോപ്പർട്ടീസ്, കോസ്റ്റ്യൂം, ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ഇന്ന ക്യാരക്ടറൈസേഷൻ വെച്ച് പ്ലാൻ ചെയ്തിട്ടാണ് അതിനെ പ്ലേസ് ചെയ്തേക്കുന്നത്.
ഓ ഓ
പിന്നെ മേക്കപ്പ് എന്ത് ലുക്കിലായിരിക്കണം, ഈ ക്യാരക്ടർ എന്തൊക്കെയായിരിക്കും. അപ്പൊ ഭയങ്കര അധികം എഫേർട്ടും ഉണ്ട്. ഇത് അധികം അപ്രീഷിയേറ്റഡ് അല്ലെങ്കിൽ നമുക്ക് അധികം സംസാരിക്കാത്തൊരു ഏരിയ ആണ് ഡെഫിനറ്റ്ലി.
ഓ അതെ. അപ്പോൾ എന്തായാലും അവർക്കും കൂടി കുറേ ഒരുപാട് ആശംസകൾ.
അപ്പോൾ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ,
അതായത് ഇത്രയും നല്ലൊരു വർക്ക്
അതെ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഷ്ടപ്പെട്ടത് ഇനി
ഭയങ്കര ഒരു കളക്റ്റീവാണ് ഇവരും. ഒരാൾ മാറ്റി നിർത്തിയ ഭയങ്കരമായിട്ട് ഇതിനെ ബാധിക്കും എന്നുള്ളതും ഒരു ഇതാണ്.
ബാധിക്കും. അതെ അതെ, എല്ലാവരുടെയും ഒരു എന്താ പറയുക ഉഗ്രൻ team work.
cinema is the work of a group of people always.
തീർച്ചയായിട്ടും
എത്രത്തോളം ആൾക്കാരുടെ പെർസെപ്ഷൻ അങ്ങനെ അല്ലെങ്കിലും ഒരു സെറ്റിലുള്ള ഒരാൾ മാറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ട കാര്യം കിട്ടേണ്ട പോലെ വരണം എന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഒരു കളക്റ്റീവ് എഫേർട്ടാണ്, അതേപോലെ ഒരു കളക്റ്റീവ് വിന്നുമാണ്.
അതെ,
ഒരു നമ്മൾ വർക്ക് ചെയ്തൊരു പടം ജയിക്കുമ്പം ഏത് ആസ്പെക്റ്റിൽ അതിൽ വർക്ക് ചെയ്ത ആളാണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും അത് കാണാനും കേൾക്കാനും വേണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനു മുമ്പ് വലിയ വണ്ടികൾ ഓടിച്ചിട്ടാണോ ഈ ആംബുലൻസിൻ്റെ ഒക്കെ അത്രയും?
അല്ല, ഇതിന് മുമ്പ് ഓടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടി ഞാനൊരു ആംബുലൻസ് ഓടിക്കുന്നത്.
ആദ്യമായിട്ടാണോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കുറച്ച് ബുദ്ധിമുട്ടാ. ഞാനിങ്ങനെ ഓടിക്കുമ്പോൾ ആലോചിക്കുമായിരുന്നു ഇത് എങ്ങനെ ഇത്രയും സ്പീഡിൽ അവർ ഓടിക്കുന്നേന്നുള്ളത്.
ആ ഹാ ഹാ. അതും പോട്ടെ, മാത്യു വണ്ടി എടുക്കുമ്പോൾ ജഗദീഷ് ചേട്ടൻ ഇരിക്കുന്നില്ലേ, എന്താ പറഞ്ഞേ?
ആ ഓ ഇല്ലില്ല, അല്ല, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഓടിക്കുന്നതിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പയ്യെ ടെൻഷൻ കുഴപ്പമില്ല.
പക്ഷെ ഭയങ്കര എന്താ ഇത് തിരിക്കാനൊക്കെ ഭയങ്കര ഭയങ്കര സ്പീഡിൽ പോകുന്ന വണ്ടികളായതുകൊണ്ട് എൻ്റെ
അത്
ആ
സ്റ്റിയറിങ്ങിന് ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഭയങ്കര ആ പവർ സ്റ്റിയറിംഗ് അല്ല, നമുക്ക് ഈസിലി ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ സ്പീഡിനനുസരിച്ചിട്ടേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അപ്പൊ ഭയങ്കര ടൈറ്റ് അത്. അപ്പൊ നമ്മള് വണ്ടി തിരിക്കണമെന്നെങ്കിലൊക്കെ ഭയങ്കര കുറച്ച് എഫേർട്ട് ഇടണം അതിന്.
തീർച്ചയായിട്ടും. ഇത് ഓടിക്കുന്ന അല്ലേ, കേരളത്തിൽ ആംബുലൻസ് ഓടിക്കുന്ന എല്ലാ ഡ്രൈവേഴ്സിനും.
ഓ ഉറപ്പായിട്ടും. ഞാൻ
അതെ.
കുറച്ചൊരു 2 മിനിറ്റ് ആ വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ആദ്യം ജഗദീഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് എങ്ങനെ ഇവർ ഇത്രയും സ്പീഡിൽ ഓടിക്കുന്നു, വലിയ കാര്യമാണ് അത്രയും കൺട്രോളുള്ളത് ഇത് ചെയ്യുന്നതെന്നുള്ളത്.
ഓക്കെ. വണ്ടി എടുക്കുമ്പോൾ ജഗദീഷ് ചേട്ടൻ എന്തായിരുന്നു മൈൻഡിൽ? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഏ ഇല്ല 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 ഇല്ല,
പതുക്കെ നീ ഓക്കെ ആണോ വല്ലതും
ഇല്ല സാർ ആക്ച്വലി എല്ലാ സിറ്റുവേഷനിലും ഭയങ്കര സപ്പോർട്ടീവാ.
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ദേവിക വണ്ടി ഓടിച്ചപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് പേടി.
ദേവിക പറയൂ, ആണോ?
ഇല്ല, ഞാൻ നേരെ ഓപ്പോസിറ്റ് കാര്യം പറയാൻ വരുവാണേ.
അപ്പൊ ജഗദീഷ് ചേട്ടനും ഞാനും
അപ്പൊ ജഗദീഷ് ചേട്ടൻ ഭയങ്കര സപ്പോർട്ടീവ് ആണെന്നുള്ളതിന്റെ എക്സാമ്പിൾ എന്താന്ന് വെച്ചാൽ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, എനിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്,
വണ്ടി ഓടിക്കാൻ അറിയാം,
പോരട്ടെ.
അറിയാം,
ആ
പക്ഷെ ഓടിക്കാറില്ല.
ലൈസൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഓടിക്കാറില്ല, കാരണം ഞാൻ ബാംഗ്ലൂരും കൂടെ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ആ ഒരു സമയത്ത് അങ്ങ് യൂസ്ഡ് ആയില്ല ഡ്രൈവിങ്ങിൻ്റെ അടുത്ത്.
ആ
അപ്പൊ എനിക്ക് ഓടിച്ചൊക്കെ എത്തിക്കാനൊക്കെ പറ്റും, പക്ഷെ എനിക്ക് ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എപ്പോഴും വണ്ടിയിലുണ്ടാവും.
ഉണ്ടായിരുന്നു. ഓ ഓ
അതെ, ബ്രേക്കും ആക്സിലേറ്റർ ഒക്കെ ഒന്ന് മാറി.
അയ്യോ,
ഇല്ല, ഞാൻ അതുകൊണ്ട് മാത്യുവിനെ ഞാൻ അപ്പുറത്തെത്തി പറയും, കൈ ഹാൻഡ് ബ്രേക്കിൽ വെക്കണം, എന്തെങ്കിലും പറ്റിയാ വലിക്കണം.
കണ്ടിന്യൂ. ശരിക്ക് ദൈവേ, ആ ടൈമിൽ ഇനി മൂന്നാമത് ആരുണ്ടായിരുന്നത്?
ഇല്ല ഇല്ല ഇല്ല,
ജഗദീഷ് ചേട്ടൻ ബാക്കിൽ
തീർന്നു.
അയ്യോ ഇല്ല. അപ്പൊ സാറാണ്, സാർ ഭയങ്കര സപ്പോർട്ട് വരുന്നു.
പേടിച്ചിരിക്കുന്നുണ്ടോ?
ജഗദീഷ് ചേട്ടൻ ബാക്കിലിരുന്നിട്ട് എടുത്തോ, എന്ത് പറ്റാലും ഒരു പ്രശ്നവുമില്ല, എടുത്തോ എടുത്തോ, ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, എടുത്തോ എടുത്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ജഗദീഷ് ചേട്ടനാ. അപ്പൊ മാത്യു അപ്പം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഞാനൊന്നും പറഞ്ഞില്ല.
ജഗദീഷേട്ടൻ ഞാൻ ടെൻഷൻ കാരണം ഇരിക്കും. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞ ടെൻഷനായി ഇനി വണ്ടി എടുത്തോ, വേഗം നിർത്ത്,
എടുത്തോ എടുത്തോ, വേഗം എടുത്തോ.
പെട്ടെന്ന് തീർക്കാം.
തീർത്തോ. ക്യാമറ ഡയറക്റ്റ്
ഇങ്ങനെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഓടിച്ചു വന്ന് ഇങ്ങനെ നിർത്താ, അത്രയൊക്കെ ഉള്ളുവായിരുന്നു.
അത്രയൊക്കെ ഉള്ളൂ, സിമ്പിൾ. അടുത്ത ഇനി ഒരു ബോട്ട് ഇതൊക്കെ ട്രൈ ചെയ്യും അടുത്ത സിനിമയിൽ വരട്ടെ.
ഓ ബോട്ടോ, എനിക്ക് നീന്താനും കൂടി അറിയില്ല, മുങ്ങി പോവായിരിക്കും എന്നാ.
അയ്യോ ശരിയല്ലേ, നമുക്ക് മെയിനായിട്ട് അറിയേണ്ട രണ്ട് സാധനവും സ്വിമ്മിങ്ങും ഡ്രൈവിങ്ങും. ഇത് രണ്ടും പഠിച്ചു വെക്കണം എന്ന് അറിയാം.
എനിക്കറിയാം ഡ്രൈവിംഗ്, എനിക്കറിയാം, സ്വിമ്മിങ് ഞാൻ പഠിക്കും.
അതിപ്പോ ഞാൻ കേട്ട് സ്വിമ്മിങ് അറിയാം മാത്യുവിന്? സ്വിമ്മിങ്
ഇല്ല ഇല്ല, ഞാൻ എനിക്ക് ഭയങ്കര കുറവാ.
ആ,
ഓക്കെ. എല്ലാം എല്ലാം ശരിക്കും അതെ, നമ്മളൊക്കെ പഠിച്ചിരിക്കും.
സ്വയം രക്ഷയ്ക്ക് ചിലപ്പോ ചെയ്യുമായിരിക്കും, അറിയാം. പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ
ഞാൻ ഡ്രൈവ് ചെയ്യുന്ന പോലെ മാത്യു സ്വിം ചെയ്യും, അങ്ങനെയാണ്.
സ്വിമ്മിങ്
അതുപോലെ അതിനേക്കാളും ബെറ്റർ.
ഇതപ്പോ ഒറ്റയ്ക്കാണെന്ന്, ഇത് മൂന്ന് പേരെയും കൊണ്ടല്ലേ പോയി.
ഞാൻ വേറെ ആരെയും ഇതാക്കുന്നില്ല.
ഓക്കെ, എന്തായാലും നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോൾ റിലീസിലേക്ക് എത്തുകയാണ്. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം എൻ്റെ ട്രെയിലറൊക്കെ കണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ കമൻറ്റുകളൊക്കെ നോക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് എല്ലാ തരം ഓഡിയൻസിനും കണക്ട് ആവുന്ന ഒരു മൂവിയല്ലേ?
ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു എന്റർടൈൻമെന്റ് പടമല്ല. നമ്മൾ 100% ചിരിപ്പിക്കുക, എല്ലാ സീനിലും നിങ്ങൾ ചിരിപ്പിക്കാനോ അല്ലെങ്കിൽ ബേസിക്കലി ഇതിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ഒരു ഭയങ്കര സ്ലൈസ് ഓഫ് ലൈഫ് സിനിമയാണ്, ഇമോഷൻസിനെ പറ്റി പറയുന്ന സിനിമയാണ്.
ആ
അപ്പോൾ ഇമോഷൻസിനെ പറ്റി അതും ഭയങ്കര എന്താ പറയുക ലോൺലിനെസ് അങ്ങനത്തെ ഇമോഷൻസിനെ പറ്റി പറയുന്ന സിനിമയാണ്.
ഓ ഓ
അപ്പോൾ അത് നിങ്ങളെ ബോറടിപ്പിക്കും, ഭയങ്കര അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണല്ലോ. അപ്പോൾ അത് പറയുമ്പോൾ ബോറടിക്കാണ്ട് അതിന് കുറച്ചൊരു ലൈറ്റായിട്ടാണ് പ്രസന്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ആ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുവാണ്. ആ പടം കണ്ടു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ബ്ലെസ്സിങ്സ് ഒക്കെ ആലോചിച്ചൊന്ന് ഗ്രേറ്റ്ഫുൾ ആവുക, അത് എൻജോയ് ചെയ്യുക, അതിൻ്റെ ഒരു എസൻസ് കിട്ടുക എന്നുള്ളതൊക്കെയാണ് ഒരു ഒരു സന്തോഷമാവുക എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു പരിപാടി.
ആ ആ ഇതിൻ്റെ ഓക്കെ ഓക്കെ ആ ആ മെയിനായിട്ട് കാണുന്നവരായിട്ടൊരു കണക്ഷൻ കിട്ടും.
അതെ.
അതെ അതെ, ആ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ടൊരു കണക്ഷൻ അതാണ്.
ആ ഒരു കണക്ഷൻ കിട്ടുക.
സോറി,
ആ ഇല്ല, പറഞ്ഞു പറഞ്ഞു.
അല്ല, ആ ആ പോരട്ടെ.
ഇല്ല, in the core human connection ആണ്. ഹ്യൂമൻ കണക്ഷൻ, ആൾക്കാർ തമ്മിൽ ഫോം ചെയ്യുന്ന റിലേഷൻഷിപ്സും അതെങ്ങനെ നമ്മളെ ജീവിതത്തിനെ ഡിഫൈൻ ചെയ്യുന്നു, അതില്ലാണ്ടാവുമ്പോൾ നമ്മൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിനെ ഡിഫൈൻ ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ അതെനിക്ക് തോന്നുന്നു.
ഓക്കെ,
നമ്മുടെ ലൈഫിൽ ഇപ്പം നമുക്ക് നമ്മുടെ സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഷെയർ ചെയ്യാനൊരു ആളോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോ ഒക്കെ വേണം. അപ്പോൾ അതില്ലാത്തത് എന്തുമാത്രം പ്രശ്നമാണ്, അതുള്ളത് എന്തുമാത്രം അനുഗ്രഹമാണ് എന്നുള്ളതിനെയൊക്കെ ചർച്ച ചെയ്യുന്നൊരു സിനിമയാണ്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സിനിമ ഇറങ്ങാൻ നേരത്ത് നമ്മളിങ്ങനെ ഇതിൽ ആക്ട് ചെയ്തവരെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യും. നമ്മൾ ഫൈനലി നമ്മൾ അതിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിൽ അഭിനയിച്ചവർ എക്സ്ട്രാ ടാലൻറ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയൂ, എന്തൊക്കെയാണ് ചെയ്തത് ടാലൻറ്റ്?
എക്സ്ട്രാ ടാലന്റോ?
ആ ഗെയിംസ് ആയിക്കോട്ടെ, എല്ലാം എല്ലാം പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ഇന്ന് ഭയങ്കര ടാലന്റഡ് ആയി ഇന്ന ഏരിയ ഉണ്ടെന്നല്ല, പക്ഷെ I like to try everything. എല്ലാ കാര്യങ്ങളും ഇപ്പം
ഡ്രൈവിംഗ് ഉൾപ്പെടെ.
ഡ്രൈവിങ് ചെയ്യും.
ഡ്രൈവ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ സ്പിത്തിയിൽ പോയപ്പം ഹിമാലയസിന്റെ ഇടയിൽ ഞാൻ ജീപ്പ് ഓടിച്ചിട്ടുണ്ട്, മാനുവലൊക്കെ ഉള്ള.
ആ കാണ്, ആഹാ, ഇത് കേക്ക്. അതെ, ആരും തിരിച്ചറിഞ്ഞില്ല.
എനിക്കറിയാം, എനിക്കറിയാം, പക്ഷെ വേറെ വണ്ടി ഒന്നും വരരുത് റോട്ടിൽ, അത്രേ ഉള്ളൂ.
അപ്പൊ ആഹാ, ഹർത്താലിന് മാത്രം ഓടിക്കുള്ളൂ.
അല്ല, അങ്ങനെ എല്ലാം മനസ്സിന് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പൊ പെയിന്റ് ചെയ്യാനാണെങ്കിലും ക്ലേ പെയിന്റിങ്, കുറച്ച് നെഞ്ചത്ത് വെടി വെക്കുക.
നെഞ്ചത്ത് വെടിവെക്കും, വെടി വെക്കും.
അതെ അതെ, അങ്ങനെ ചെറിയ ചെറിയ ഹോബീസ് മാത്രമേ ഉള്ളൂ.
ചെറിയ ചെറിയ, വളരെ ചെറുത്. ഓക്കെ, എന്തായാലും മാത്യൂസ്, അപ്പോൾ എന്തായാലും നമ്മുടെ മൂവി തിയേറ്ററിലേക്ക് എത്തുകയാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വലിയൊരു വൻ സക്സസ് ആവട്ടെ, നമ്മുടെ ഹിസ്റ്ററിയിൽ റെഡ് മാർക്ക് വെച്ച് മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായി മാറട്ടെ,
എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ.
അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ അതിന് തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇതിൻ്റെ ഒരുപാട് ആശംസകൾ. പ്രത്യേകിച്ച് നമ്മൾ ഇതിൽ നിങ്ങൾക്ക് ഇതിൽ പുറകിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും. ഇതിൻ്റെ സക്സസ് പാർട്ടിക്ക് നമുക്ക് വീണ്ടും കാണാം.
Thank you, thank you, thank
Thank you.
thank you, thank you.
you.